ലൈംഗികാപവാദ കേസിൽപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിലിന് അനുകൂലമായി മുഖപ്രസംഗം എഴുതിയ Congress ഇന്റെ ഔദ്യോഗിക പത്രം വീക്ഷണത്തിനെതിരെ മുതിർന്ന നേതാക്കൾ കടുത്ത അമർഷമാണ് നിലവിൽ പ്രകടിപ്പിക്കുന്നത്. അമർഷമെന്നോ വിരോധമെന്നോ എന്ത് വേണമെങ്കിലും പറയാം. പെട്ടെന്ന് വന്ന ദേഷ്യമാണ് എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പാർലമെന്ററി പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്യപ്പെട്ടയാളായ രാഹുലിനെ ന്യായീകരിച്ച് എന്ത് അർത്ഥത്തിലാണ് വീക്ഷണത്തിൽ മുഖപ്രസംഗം വന്നതെന്ന ചോദ്യമാണ് നേതാക്കളുടെ ഭാഗത്തു നിന്ന് ഉയരുന്നത്. സ്ത്രീ പീഡന പരാതിയിൽ ഗൗരവകരമായ വകുപ്പുകൾ ചുമത്തപ്പെട്ട ആളിനെ വെള്ളപൂശുന്ന പാർട്ടി പത്രത്തിന്റെ നടപടിയാണ് ചോദ്യം ചെയ്യപ്പെട്ടത്. പ്രതിപക്ഷ നേതാവ് V D Satheesan, K P C C അധ്യക്ഷൻ sunny joseph എന്നിവർ മുഖപ്രസംഗത്തെ തുറന്നെതിർക്കുമ്പോൾ മറ്റ് നേതാക്കൾ കടുത്ത എതിർപ്പാണ് വിഷയത്തിൽ പ്രകടിപ്പിക്കുന്നത്. പത്രത്തിന്റെ നടപടിയെ തള്ളി രംഗത്ത് വന്ന kpcc അധ്യക്ഷൻ തിരുത്തൽ വേണമെന്ന് കർശനമായി ആവശ്യപ്പെട്ടു കഴിഞ്ഞു. കാലാകാലങ്ങളായി എ ഗ്രൂപ്പിന് വേണ്ടിയാണ് വീക്ഷണം പ്രവർത്തിക്കുന്നതെന്ന ആക്ഷേപം നിലനിൽക്കുന്നതിനിടെയാണ് പിണങ്ങി പിരിഞ്ഞ എ ഗ്രൂപ്പിലെ, അതായത് ഇപ്പോഴത്തെ വി എസ് ഗ്രൂപ്പ്, ഒന്നുകൂടെ വ്യക്തമാക്കിയാൽ വിഷ്ണുനാഥ് ഷാഫി പറമ്പിൽ അനുകൂലിയായ രാഹുലിനെ പിന്തുണച്ച് മുഖപ്രസംഗം എഴുതിയത്. പാർട്ടിയിലെ മുതിർന്ന നേതാവും വീക്ഷണത്തിന്റെ ചുമതല വഹിച്ചിരുന്നതുമായ പി ടി തോമസ് മരണപ്പെട്ടതോടെയാണ് പത്രം കുത്തഴിഞ്ഞ നിലയിലേക്ക് മാറിയത്. നിലവിലെ എം ഡി ജെയ്സൺ ജോസഫിന്റെ പിടിപ്പുകേട് മുഖപത്രത്തെ സാരമായി ബാധിച്ചിട്ടുണ്ട് എന്ന വിമർശനവും പല കോണിൽ നിന്നും ഉയരുന്നുണ്ട്. കഴുത്തോളം മാലിന്യത്തിൽ മുങ്ങി നിൽക്കുന്ന CPM Congress ഇന്റെ കുപ്പായത്തിൽ തെറിച്ച ചാണകത്തുള്ളി കണ്ട് മൂക്ക് പൊത്തുന്നത് പോലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചൂണ്ടിക്കാട്ടി സദാചാര പ്രസംഗം നടത്തുന്നത്. ഇത് ഞാൻ പറയുന്നതല്ല, മുഖപ്രസംഗത്തിലെ ഒരു സെന്റൻസ് ആണ്. രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഇരയാണ് രാഹുലെന്നും ഒരുപറ്റം ചെറുപ്പക്കാർ Congress ഇൽ വളർന്നു വരുന്നത് സി പി എമ്മിൽ ഭീതി പടർത്തുകയാണെന്നും അതാണ് ഇത്തരം ആരോപണങ്ങളുടെ അടിസ്ഥാനമെന്നുമൊക്കെ മുഖപ്രസംഗത്തിൽ പറയുന്നു. പീഡനത്തിനിരയായി എന്ന് അവകാശപ്പെട്ട് യുവതി പരാതി നൽകിയ സാഹചര്യത്തിൽ പാർട്ടി ഒന്നാകെ രാഹുലിനെ തള്ളുമ്പോഴാണ് പാർട്ടി നിലപാടിനെതിരെ മുഖപ്രസംഗം എഴുതി Congress ഇനെ വെട്ടിലാക്കിയിരിക്കുന്നത്. അപവാദങ്ങളിൽ പതറാതെയും വ്യക്തിഹത്യയിൽ തകരാതെയും ജാഗ്രതയോടെ മുന്നോട്ട് പോകണമെന്ന് രാഹുലിനോട് ആഹ്വാനം ചെയ്യുന്ന മുഖപ്രസംഗം സൃഷ്ടിക്കുന്ന നാണക്കേടിനെ കുറിച്ച് മറുപടി പറയാൻ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള നേതാക്കൾ പാടുപെടുകയാണ്. അതേസമയം പാർട്ടി പ്രതിസന്ധിയിലായിരിക്കെ രാഹുലിനെ വെള്ളപൂശിയത് നിഷ്കളങ്കമല്ലെന്ന് തന്നെയാണ് നേതൃത്വത്തിന്റെ നിഗമനം. അതൊക്കെ കൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ അനൗപചാരികമായ അന്വേഷണം നടത്താൻ ധാരണയായി എന്നും സൂചനകളുണ്ട്. അതേസമയം വീക്ഷണത്തോട് വിശദീകരണം തേടേണ്ട കാര്യമില്ലെന്നും പത്രസ്വാതന്ത്ര്യം ഞങ്ങളുടെ പാർട്ടി പത്രത്തിനുമുണ്ടെന്നും അതിൽ ഞങ്ങൾ ഇടപെടില്ല എന്നും പാർട്ടി ചാനലാണെങ്കിലും ഇടപെടില്ല എന്നാണ് മുരളീധരൻ പറയുന്നത്. എന്തൊക്കെയായാലും വാദപ്രതിവാദങ്ങൾ തകൃതിയായി നടക്കുകയാണ്. ബാക്കി കാത്തിരുന്ന് കാണാം.